IAS officer മുതൽ TV അവതാരകൻ വരെ, കനഗോലുവിന്റെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയിലെ പുതുമുഖങ്ങൾ. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പുതുമുഖങ്ങളെയും വിവിധ മേഖലകളിൽ ശ്രദ്ധേയരായ വ്യക്തിത്വങ്ങളെയും അണിനിരത്താനുള്ള നീക്കങ്ങളുമായി കോൺഗ്രസ്. തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ സുനിൽ കനഗോലുവിന്റെ നേതൃത്വത്തിലാണ് സ്ഥാനാർത്ഥികളെ കണ്ടെത്താനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. കനഗോലുവും സ്വതന്ത്ര ഏജൻസിയും നടത്തിയ സർവേകളുടെ അടിസ്ഥാനത്തിലാണ് സ്ഥാനാർത്ഥികളുടെ ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. മത സാമുദായിക സന്തുലിതാവസ്ഥ അടക്കമുള്ള കാര്യങ്ങൾ പരിഗണിച്ചായിരിക്കും അന്തിമ തീരുമാനങ്ങൾ. സർവേകളുടെയും ചർച്ചകളുടെയും അടിസ്ഥാനത്തിൽ വിരമിച്ച IAS officer Biju Prabhakar മുതൽ KSU നേതാക്കളായ ആൻ സെബാസ്റ്റ്യൻ, അലോഷ്യസ് സേവ്യർ, IT പ്രൊഫഷണലായ രഞ്ജിത്ത് ബാലൻ ഉൾപ്പെടെയുള്ളവരെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സാമുദായിക സമവാക്യങ്ങളും പ്രാദേശിക കരുത്തും തൂക്കിനോക്കി പുതുമുഖങ്ങളെയാണ് പാർട്ടി അണിനിരത്താൻ ആലോചിക്കുന്നതെന്നാണ് വിവരം. ആലപ്പുഴ ജില്ലയിൽ മുൻ ധനമന്ത്രി തച്ചടി പ്രഭാകരന്റെ മകൻ ബിജു പ്രഭാകറാണ് ശ്രദ്ധാകേന്ദ്രം. KSRTCയിലും KSEBയിലും ഭരണപരമായ റെക്കോർഡുള്ള ആളാണ് ബിജു പ്രഭാകർ. 2021-ൽ കായംകുളത്ത് ആവേശകരമായ പോരാട്ടം നടത്തിയ അരിത ബാബുവിനെ ചേർത്തലയിലേക്കോ മറ്റൊരു ഈഴവ ഭൂരിപക്ഷ സീറ്റിലേക്കോ മാറ്റിയേക്കും. ജവഹർ ബാൽമഞ്ചിന്റെ ദേശീയ ചെയർമാനും KC Venugopal, Rahul Gandhi എന്നിവരുടെ അടുപ്പക്കാരനുമായി കണക്കാക്കുന്ന GV ഹരിയാണ് മറ്റൊരു പുതുമുഖം. മാത്യു കുഴൽനാടൻ മൂവാറ്റുപുഴയിൽ നിന്നും വീണ്ടും മത്സരിക്കും. അതേസമയം 2022-ലെ അതിക്രമ കേസുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളെ തുടർന്ന് പിന്തുണ നഷ്ടപ്പെട്ട എൽദോസ് കുന്നമ്പള്ളിന് പകരം യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ഓർത്തഡോക്സുകാരനുമായ അബിൻ വർക്കി മുൻനിരയിൽ വരുന്നതോടെ പെരുമ്പാവൂരിൽ മാറ്റം പ്രതീക്ഷിക്കുന്നു. VD സതീശന്റെ പിന്തുണയുള്ള എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉല്ലാസ് തോമസും ഈ സ്ഥാനത്തേക്ക് ശക്തമായ സ്ഥാനാർത്ഥിയാണ്. അതേസമയം മറ്റൊരു യൂത്ത് കോൺഗ്രസ് നേതാവും റോമൻ കത്തോലിക്ക വിശ്വാസിയുമായ ജിൻഡോ ജോണിനെ മണ്ഡലത്തിലെ യാക്കോബായ ഓർത്തഡോക്സ് ഭൂരിപക്ഷം കണക്കിലെടുത്ത് മത്സരിപ്പിച്ചേക്കില്ല. തൃശൂരിൽ KSU vice president an സെബാസ്റ്റ്യനെ പരിഗണിക്കുന്നുണ്ട്. ഒല്ലൂരിൽ മത്സരിപ്പിക്കാനാണ് നീക്കം. എന്നാൽ മുൻ മേയർ രാജൻ പല്ലൻ ആൻ സെബാസ്റ്റ്യന് വെല്ലുവിളിയായി ഈ സ്ഥാനത്തേക്ക് ലക്ഷ്യമിട്ട് നിൽക്കുന്നുണ്ട്. സിറ്റിംഗ് MLA Saneesh Kumar Joseph ചാലക്കുടിയിൽ തുടരും. അതേസമയം അടിമാലിയിൽ നിന്നുള്ള KSU സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ പീരുമേട് സീറ്റിലേക്കാണ് നോട്ടമിടുന്നത്. എന്നാൽ ഇടുക്കി MP Dean Kuriakose സ്വന്തം വിശ്വസ്തനു വേണ്ടി നിലകൊള്ളുന്നതിനാൽ ഈ മണ്ഡലത്തിലേക്കും വടംവലി നടക്കുന്നുണ്ട്. കാര്യങ്ങൾ ഡീനിന്റെ വഴിക്ക് വന്നാൽ വലിയൊരു കുടിയേറ്റ അടിത്തറയുള്ള വടക്കൻ കേരളത്തിലെ ഒരു സീറ്റിലേക്ക് അലോഷ്യസിനെ മാറ്റിയേക്കാം. TV ചർച്ചകളിൽ പരിചിതനായ BRM ഷെഫീറിനെ കൊല്ലത്തെയും തലസ്ഥാനത്തെയും അതിർത്തി മണ്ഡലങ്ങളിൽ പരിഗണിക്കുന്നുണ്ട്. ഈഴവ സമുദായത്തിൽപ്പെട്ട M Liju 3 തവണ പരാജയപ്പെട്ടതിനാൽ അദ്ദേഹത്തെ പരിഗണിച്ചേക്കില്ലെന്നും വിവരങ്ങളുണ്ട്. പ്രശസ്ത മലയാളം TV അവതാരകൻ, IT സംരംഭകനായ രഞ്ജിത്ത് ബാലൻ എന്നിവരും പാർട്ടി ചർച്ചകൾ നടത്തിവരികയാണ്. അടുത്തിടെ ഓൾ ഇന്ത്യ പ്രൊഫഷണൽ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായി രഞ്ജിത്ത് ബാലൻ നിയമിതനായിരുന്നു. പുതുമുഖങ്ങൾക്ക് അവസരം നൽകുന്നതിന്റെ ഭാഗമായാണ് അദ്ദേഹത്തിന്റെ പേര് ഉയർന്നിരിക്കുന്നത്. പ്രാഥമിക പട്ടികയിൽ പല പേരുകളും ഇടം പിടിച്ചിട്ടുണ്ടെങ്കിലും അന്തിമ തീരുമാനമായിട്ടില്ല. സാമുദായിക സന്തുലിതാവസ്ഥ, ഗ്രൂപ്പ് സമവാക്യങ്ങൾ അടക്കമുള്ളവ ഇക്കാര്യത്തിൽ പരിഗണനാ വിഷയങ്ങളാണ്. മാത്രമല്ല, വൈകിയ പുനഃസംഘടന, രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അടക്കമുള്ളവ എത്രയും വേഗം പരിഹരിക്കേണ്ടതും പാർട്ടിയെ സംബന്ധിച്ചും നിർണായകമാണ്. പ്രശ്നങ്ങൾ എത്രയും വേഗം പരിഹരിച്ചില്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ വെല്ലുവിളിക്കാനുള്ള കരുത്ത് നഷ്ടപ്പെടുമെന്ന മുന്നറിയിപ്പാണ് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വരുന്ന മുന്നറിയിപ്പ്.